ഹലോ, എല്ലാവർക്കും സുഖല്ലേ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന നേന്ത്രപ്പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ? നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മൂന്നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതൊക്കെ ഞങ്ങളുടെ പൊതുവെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതിനായിട്ടൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു വലിയ നേന്ത്രപ്പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. പഴം നെറുകെ ഒന്ന് കീറിയിട്ട് മൂന്ന് നാല് കട്ടിങ് കൊടുത്തിട്ട് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒത്തിരി വലുപ്പത്തിൽ കട്ട് ചെയ്യരുത്, ഒരു മീഡിയം ഈ ഒരു സൈസിൽ മതി. ഇച്ചിരി ചെറുതായാലും കുഴപ്പമില്ല. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ ചൂട് സമയത്ത് ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയായിരിക്കും. പിന്നെ ഒരുപാട് സാധനം ഫ്രൂട്ട്സ് ഒരുപാടൊന്നും വേണ്ട, ഈ ഒരു ഫ്രൂട്ടായിട്ട് ഇത് മാത്രമേ വേണ്ടൂ, പഴം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്തായാലും ചൂട് സമയത്തൊക്കെ ആണെങ്കിലും ഇതൊരു കപ്പ് കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും. അപ്പം എല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വാട്ടിയെടുക്കണം. അപ്പം അത് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അപ്പം തന്നെ നമ്മൾ മുന്തിരി ഇടുന്നുണ്ട്. ഒത്തിരി ബ്രൗൺ ആവാൻ വെയിറ്റ് ചെയ്യേണ്ട, അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഈ ആ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുക. പഴം ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ ആ ഒരു നെയ്യിൽ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അത് ചൂട് തട്ടി ഒന്ന് പഴം ഒന്ന് ഇതായി വരുമ്പം തന്നെ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് പഞ്ചസാര ഒന്നും ആഡ് ചെയ്യണ്ട. പഴത്തിൽ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ അത്രയൊക്കെ മതി. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് കപ്പ് പാലോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഒരു സ്പൂണ് കസ്റ്റാർഡ് പൗഡറിൽ കുറച്ച് പാല് കൂടി ആഡ് ചെയ്തിട്ട് അതൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ. പാല് അടുപ്പത്ത് മീഡിയത്തിൽ വെക്കണം കേട്ടോ, തീ ഒത്തിരി ആക്കി വെക്കരുത്, അപ്പോൾ പാല് കട്ടയാവും കേട്ടോ.
അപ്പം ഇനി അതിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടിക്കൊന്നും പിടിച്ചു പോവാതെ ഇങ്ങനെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ നമ്മളതിലേക്ക് ഈ പഴത്തിൻ്റെ മിക്സ് ഒന്ന് ചേർക്കുകയാണ്. മുഴുവൻ പഴം ചേർക്കുന്നില്ല, അതിൽ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി കുറുകി പോകരുത്, ഇച്ചിരി ലൂസായിട്ട് തന്നെ വേണം. എന്നാൽ അധികം കട്ടിയല്ല, ആ ഒരു രീതിക്ക് വേണം കേട്ടോ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അത് ആവശ്യത്തിനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മിക്സിനൊരു ടേസ്റ്റ് വരാൻ വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. കാരണം നമ്മൾ പഞ്ചസാര അധികം ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് ഒന്നുകൂടി ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇച്ചിരി കൂടി ഒന്ന് കുറുക്കിയെടുത്ത ശേഷം അത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഈ ഒരു പാകത്തിൽ മതിയാവും. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതിലേക്ക് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പാത്രം തന്നെ വേണം എന്നൊന്നുമില്ല. ഞാനിതൊരു ടിഫിൻ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ബാക്കി ഉണ്ടായിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ ഇതുണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് വെച്ച പഴമൊക്കെ നമ്മൾ അതിലേക്ക് കുറച്ച് കുറച്ച് എല്ലാ ഭാഗത്തുമായിട്ട് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ആകെ ഇതിൽ പഴം മാത്രമേ എടുക്കുന്നുള്ളൂ, പഴമായിട്ട് മാത്രമേ, ഫ്രൂട്ടായിട്ട് അതേ ഉള്ളൂ, വേറെ ഫ്രൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി അതിലേക്ക് നമ്മൾ എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വലിയ പഴം എടുത്താൽ തന്നെ ധാരാളമാണ്. എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ, ആ പഴം അതിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടി ആവുമ്പം മൊത്തത്തിൽ ആകെ ഒരു കളർഫുള്ളായി അല്ലേ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് കൂടുതലായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ അത് ഫുള്ളാണ്. അപ്പൊ ഇപ്പൊ കാണാൻ നല്ല രസമായിട്ടുണ്ടല്ലേ. ഈ ഒരു മിക്സ് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ചിട്ടൊന്ന് തണുപ്പിക്കണം. ഒത്തിരി നേരം വെച്ചിട്ട് നമ്മൾ കട്ടയാവുന്ന പോലെ ആക്കരുത് കേട്ടോ. ഒരു ഇച്ചിരി ലൂസുമാണ്, എന്നാലും ഇച്ചിരി കട്ടയാണ്, നമുക്ക് കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആവണം കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പൊ ഒരു പാത്രത്തിലേക്ക് മാറ്റാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു ഐസ്ക്രീമിന്റെ ആ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടല്ലേ. പിന്നെ ഞാനിതിൽ പിന്നെ ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ കസ്റ്റാർഡ് പൗഡറിന് പകരം കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടി ആ ഒരു മിക്സാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കൂടെ വാനില എസൻസും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഐസ്ക്രീമിന്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണല്ലോ. കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യവുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിച്ചേക്കണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.